കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ എറണാകുളം കോടതിയിൽ രണ്ടാം ഘട്ട കുറ്റപത്രം സമർപ്പിച്ച് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ്. സി പി എമ്മിനെയും സി പി എം തൃശൂർ മുൻ ജില്ലാ സെക്രട്ടറിമാരെയും കേസിൽ പ്രതിസ്ഥാനത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. M M Varghese, A C Moideen, K Radhakrishnan M P എന്നീ മുതിർന്ന നേതാക്കളെയാണ് പ്രതിസ്ഥാനത്ത് ഉൾപ്പെടുത്തിയത്. അന്വേഷണ ഉദ്യോഗസ്ഥനായ നിർമ്മൽ കുമാർ മോശ പി എം എൽ എ കോടതിയിൽ സമർപ്പിച്ച അന്തിമ കുറ്റപത്രത്തിൽ പുതുതായി ഇരുപത്തിയേഴ് പ്രതികൾ കൂടിയുണ്ട്. ആകെ എൺപത്തിയേഴ് പ്രതികളാണ് ഇതോടെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിലുള്ളത്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന് കേവലം ഇരുപത്തിനാല് ദിവസം മാത്രം ബാക്കി നിൽക്കെ ഇപ്പോൾ ഇ ഡി കുറ്റപത്രം സമർപ്പിച്ചത് സി പി എമ്മിന് തലവേദനയാകുമെന്നുറപ്പാണ്. ഇടത് സ്വതന്ത്രനായിരുന്ന പി വി അൻവർ രാജിവെച്ചതോടെയാണ് നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിലേക്ക് പോയത്. പ്രധാന സി പി എം നേതാക്കളെല്ലാം പ്രതിസ്ഥാനത്തെത്തിയതോടെ ഇത് പ്രതിപക്ഷം തിരഞ്ഞെടുപ്പിൽ ഉപയോഗിക്കാൻ സാധ്യതയേറി.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഇത് തെരഞ്ഞെടുപ്പ് വിജയത്തെയും വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനെയും അടക്കം ബാധിച്ചേക്കുന്നതിന് ഇടയുണ്ട്. നൂറ്റി എൺപത് കോടി രൂപയുടെ തട്ടിപ്പാണ് കരുവന്നൂർ ബാങ്ക് കൊള്ളയിൽ നടന്നത്. ഇതിൽ നൂറ്റി ഇരുപത്തിയെട്ട് കോടി രൂപ ഇ ഡി കണ്ടുകെട്ടി. എട്ട് രാഷ്ട്രീയ നേതാക്കളാണ് കേസിൽ പ്രതിയായിട്ടുള്ളത്. ഇവരിൽ സി പി എം മുൻ ജില്ലാ സെക്രട്ടറിമാരുണ്ട്. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്ന പശ്ചാത്തലത്തിലാണ് കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നതെന്നത് സി പി എമ്മിനെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. കൂടുതൽ സി പി എം നേതാക്കൾ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടതിന് പുറമെ സി പി എമ്മും പ്രതിപ്പട്ടികയിലെത്തിയത് തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കാനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ല.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.
കേസിൽ സി പി എം പാർട്ടി അറുപത്തിയെട്ടാം പ്രതിയാണ്. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ എഴുപതാം പ്രതിയും Kunnamkulam M L A A C Moideen അറുപത്തിയേഴാം പ്രതിയുമാണ്. വടക്കഞ്ചേരി നഗരസഭാ കൗൺസിലർ മധു അമ്പലപുരം അറുപത്തിനാലാം പ്രതിയാണ്. സി പി എം മുൻ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് അറുപത്തി ഒൻപതാം പ്രതി. ബാങ്കിലെ രഹസ്യ അക്കൗണ്ടുകൾ വഴി സി പി എമ്മിന്റെ കള്ളപ്പണ ഇടപാട് നടന്നുവെന്നാണ് ഇ ഡി റിപ്പോർട്ടിലുള്ളത്. സി പി എം ജില്ലാ നേതൃത്വത്തിന്റെ അറിവോടെയാണ് കള്ളപ്പണ ഇടപാട് നടന്നതെന്നുമാണ് ഇ ഡിയുടെ കണ്ടെത്തൽ. കള്ളപ്പണ ഇടപാട് നടന്ന രഹസ്യ അക്കൗണ്ടുകളെക്കുറിച്ച് ആദായനികുതി റിട്ടേണുകളിൽ വിവരമുണ്ടായിരുന്നില്ലെന്നും ഇ ഡി റിപ്പോർട്ടിലുണ്ട്.